നമസ്കാരം. നഗരങ്ങളിലെ ലോക്കൽ ട്രെയിനുകൾക്ക് പകരം വരുന്ന വന്ദേ മെട്രോ ട്രെയിനുകളുടെ പരീക്ഷണ ഓട്ടം അടുത്ത ജൂലൈയിൽ തുടങ്ങുമെന്ന് റെയിൽവേ. ഇവയുടെ സർവീസുകൾ ഉടൻ ആരംഭിക്കും. പുതിയ ഒട്ടേറെ പ്രത്യേകതകളോടെയാണ് വന്ദേ മെട്രോ വരുന്നതെന്നും നഗരത്തിലെ യാത്രക്കാർക്ക് ഇത് പുതിയൊരു അനുഭവമാകുമെന്നും അധികൃതർ അറിയിച്ചു. പെട്ടെന്ന് വേഗത കുറയ്ക്കാനും കൂട്ടാനുമുള്ള കഴിവ് യാത്രാ സമയത്തിൽ ഏറെ ലാഭമുണ്ടാക്കും. ലോക്കൽ ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായി താനെ അടയുന്ന വാതിലുകളാകും ഇതിനുണ്ടാവുക. 4 കോച്ചുകൾ ഉൾപ്പെടുന്ന ഒരു യൂണിറ്റ് എന്ന രീതിയിൽ 12 കോച്ചുകളായിരിക്കും ഒരു വന്ദേ മെട്രോ റേക്കിൽ ഉണ്ടാവുക. യാത്രക്കാരുടെ എണ്ണം കൂടുകയാണെങ്കിൽ ഇത് 16 കോച്ചായി വർദ്ധിപ്പിക്കാനും കഴിയും. ആദ്യം പുറത്തിറക്കുക 12 കോച്ചുകളുള്ള വണ്ടികളാകും. വന്ദേ മെട്രോ ആദ്യം ഏത് നഗരത്തിലാകും ഓടുക എന്നത് തീരുമാനിച്ചിട്ടില്ല. അതേസമയം കേരളത്തിലെ തീവണ്ടി യാത്രയുടെ സ്വഭാവം തന്നെ മാറ്റിയ ആദ്യ വന്ദേ ഭാരതിന് ഒരു വയസ്സ്. തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം vande bharat ഓട്ടത്തിലും ജനപ്രീതിയിലും ഇപ്പോഴും ഹിറ്റാണ്. രാജ്യത്ത് സർവീസ് നടത്തുന്ന 51 വന്ദേ ഭാരതുകളിൽ യാത്രക്കാരുടെ എണ്ണത്തിലും ഒക്യുപ്പൻസിയിലും മുന്നിലാണ്. ഒക്യുപ്പൻസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇറങ്ങിയും കയറിയും ഓരോ 100 സീറ്റും 200ഓളം യാത്രക്കാർ ഉപയോഗിക്കുന്നു എന്നതാണ്. ഇന്ത്യയിൽ ഒക്യുപ്പൻസി 200% തുടരുന്ന ഏക തീവണ്ടിയാണിത്. 16 റേക്കുള്ള വണ്ടിയിൽ 1100ഓളം സീറ്റുണ്ട്. 2023 ഏപ്രിൽ 25-ന് പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്ത വണ്ടി 28 മുതൽ സ്ഥിരം സർവീസായി. റെയിൽവേ പുറത്തുവിട്ട ആദ്യ 6 ദിവസത്തെ കണക്ക് പ്രകാരം 2.7 കോടി രൂപയാണ് ടിക്കറ്റ് നിരക്കിൽ ലഭിച്ചത്. എപ്പോഴും സീറ്റ് ഫുള്ളുമാണ്. ബുക്കിംഗ് നില പ്രകാരം അടുത്ത ഒരാഴ്ചത്തേക്കുള്ള ചെയർ കാർ സീറ്റിൽ 63 വെയിറ്റിംഗ്. എക്സിക്യൂട്ടീവ് ചെയറിലും വെയിറ്റിംഗ് തന്നെ. മംഗളൂരു ഗോവ മംഗളൂരു വന്ദേ ഭാരതിന്റെ ഒക്യുപ്പൻസി നിരക്ക് 50% കീഴെയാണ്. കേരളത്തിലെ രണ്ടാം വന്ദേ ഭാരതിന്റെ ഒക്യുപ്പൻസി നിരക്ക് 165% മുകളിലാണ്. Vande bharat വന്നതിന് ശേഷമാണ് തീവണ്ടികളുടെ വേഗം കൂട്ടാൻ പാളത്തിൽ പണിയും തുടങ്ങിയത്. വേഗം 130 കിലോമീറ്ററിൽ എത്തിക്കാൻ വളവ് നികത്തൽ, പുതിയ സിഗ്നലിംഗ് സംവിധാനം ഉൾപ്പെടെയുള്ളവയും തുടങ്ങി. വണ്ടിയിൽ ഓടിക്കയറുന്നതും വാതിൽക്കൽ ഇരിക്കുന്നതുമായ ചില ശീലങ്ങൾക്കും vande bharat മാറ്റം വരുത്തി. ഓട്ടോമാറ്റിക് വാതിലുകളാണ് വന്ദേ ഭാരതിലുള്ളത്. ഭക്ഷണം, വെള്ളം എന്നിവയിൽ ചില മാറ്റങ്ങൾ വന്നു. മാർച്ച് മുതൽ 1.5 ലിറ്റർ കുപ്പിവെള്ളം കൂടി നൽകാൻ തുടങ്ങിയിരുന്നു. കറന്റ് ടിക്കറ്റിൽ ഭക്ഷണം ബുക്ക് ചെയ്തവർക്ക് സാധാരണ നൽകുന്ന വേവിച്ച ആഹാരം നൽകുന്നത് നിർത്തി. കറന്റ് ബുക്കിംഗ് യാത്രക്കാർക്ക് പാക്ക് ചെയ്ത ഭക്ഷണമാണ് നൽകുന്നത്. മറ്റു വണ്ടികളുടെ സമയക്രമങ്ങളെ ബാധിക്കാതിരിക്കാൻ വന്ദേ ഭാരതിന്റെ സമയക്രമം 2 തവണ മാറ്റിയിരുന്നു. ഇപ്പോഴും ചില പിടിച്ചിടൽ മറ്റു വണ്ടികളിലെ യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. നിലവിൽ രാവിലെ 5:15 തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:20 കാസർഗോഡ് എത്തും. ഉച്ചയ്ക്ക് 2:30 കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടും. രാത്രി 10:40 എത്തും.